നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഇറാനോട് ഞങ്ങൾ ഒരു കരാറുണ്ടാക്കാൻ പറഞ്ഞു, എന്നാൽ അവർക്കത് പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. ഇപ്പോൾ അവർ മരിച്ചു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് സമൂഹ മാധ്യമങ്ങളിൽ എഴുതി. ഇറാനിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങളുടെ പൂർണ്ണ വിവരം മനസ്സിലാക്കുമ്പോൾ അക്ഷരാർത്ഥത്തിൽ നമ്മൾ അമ്പരന്നു പോകും. വളരെ നാളുകൾക്ക് മുൻപ് ഇസ്രയേൽ തുടങ്ങിവെച്ച ആക്രമണ പദ്ധതി ഒടുവിൽ വിജയകരമായി പൂർത്തീകരിച്ച ഒരു പുലർകാലം. ഇറാനിയൻ സൈനിക കമാൻഡർമാരും ഉന്നത ഉദ്യോഗസ്ഥരും രാത്രിയിൽ സ്വസ്ഥമായി വീടുകളിൽ കിടന്നുറങ്ങുന്നു. ചിലർ ഭൂഗർഭ അറകളിൽ ചർച്ചകളിൽ ഏർപ്പെട്ടിരുന്നു. എന്നാൽ അപ്രതീക്ഷിതമായി സ്ഫോടക വസ്തുക്കൾ നിറഞ്ഞ ഡ്രോണുകൾ അവരുടെ വീടുകളുടെ മതിൽ തകർത്ത് കിടന്നുറങ്ങുന്ന കട്ടിലുകൾ അടക്കം കത്തിച്ചു കളയുന്നു. ഭൂഗർഭ കേന്ദ്രത്തിൽ ചർച്ചകളിൽ ഏർപ്പെട്ടിരുന്ന I R G C കമാൻഡർമാർ പൂർണ്ണമായി സ്ഫോടനത്തിൽ കൊല്ലപ്പെടുന്നു. ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്ന സൈനിക നടപടിയിലൂടെ ഇസ്രയേൽ നടത്തിയത് സമാനതകളില്ലാത്ത ആക്രമണം. ആക്രമണത്തിന്റെ കൃത്യതയാണ് ഇപ്പോൾ ലോകം ചർച്ച ചെയ്യുന്നത്. ഇറാന്റെ മുതിർന്ന സൈനിക കമാൻഡർമാരുടെയും ഉപദേഷ്ടാക്കളുടെയും ഒക്കെ വീടുകൾ ലക്ഷ്യമിട്ട് എങ്ങനെ ഇത്ര കൃത്യതയോടെ ഡ്രോൺ ആക്രമണങ്ങൾ നടത്താൻ ഇസ്രയേലിന് സാധിച്ചു? ഇറാനിയൻ തലസ്ഥാനത്ത് ഒരേ സമയം നിരവധി സ്ഥലങ്ങളിലാണ് സ്ഫോടനങ്ങൾ നടത്തിയത്. ഇതെല്ലാം പൂർണ്ണമായും ആകാശത്ത് നിറഞ്ഞു നിന്ന ഇസ്രയേൽ പോർവിമാനങ്ങൾ കൃത്യതയോടെ നടപ്പാക്കിയവയല്ല. ഒരു വശത്ത് ആണവ കേന്ദ്രങ്ങളും ഇറാൻ സൈനിക കേന്ദ്രങ്ങളും ലക്ഷ്യമിട്ട് ഇസ്രയേലിന്റെ പോർജെറ്റുകൾ കനത്ത ആക്രമണം നടത്തിക്കൊണ്ടിരുന്നു. മറുവശത്ത് ഇറാന്റെ മണ്ണിൽ നിന്ന് തന്നെ അവരെ ആക്രമിക്കാനുള്ള ഡ്രോണുകൾ പറന്നുപോകുന്നു. I R G C കമാൻഡർമാരൊക്കെ വളരെ ഉയർന്ന മതിൽക്കെട്ടിനുള്ളിൽ വളരെ സുരക്ഷിതമായി ഇരിക്കുന്നുവെന്നാണ് അവർ കരുതിയത്. എന്നാൽ ആ മതിൽക്കെട്ടുകൾ തകർത്തുകൊണ്ട് സ്ഫോടക വസ്തുക്കൾ നിറച്ച ഡ്രോണുകൾ ഒരു നിമിഷാർത്ഥത്തിൽ പ്രത്യക്ഷപ്പെടുന്നു. ഇറാൻ ആകാശത്ത് കടന്ന ഇസ്രയേൽ പോർജെറ്റുകളെ പ്രതിരോധിക്കാൻ അവരുടെ വ്യോമ പ്രതിരോധ സംവിധാനം പൂർണ്ണമായി പരാജയപ്പെട്ടു. എങ്ങനെ ഈ വ്യോമ പ്രതിരോധ സംവിധാനം ദുർബലമാക്കി എന്നതിനെക്കുറിച്ചും ഇപ്പോൾ വിശദാംശങ്ങൾ പുറത്തു വരുന്നു. ദിവസങ്ങൾക്ക് മുൻപ് തന്നെ ഇസ്രയേലിന്റെ കമാൻഡോ സംഘം ഇറാൻ മണ്ണിൽ പ്രവേശിച്ചിരുന്നു. എന്തിനേറെ ടെഹ്റാനിൽ തന്നെ ഒരു ഡ്രോൺ ബേസ് സ്ഥാപിച്ചുകൊണ്ടാണ് ഇസ്രയേൽ തങ്ങളുടെ പദ്ധതിക്ക് തുടക്കമിട്ടത്. മറുവശത്ത് അമേരിക്ക ഈ ആക്രമണങ്ങളിൽ നിന്ന് കൃത്യമായ അകലം പാലിച്ചു. ആക്രമണം തുടങ്ങിയതിന് തൊട്ടു പിന്നാലെ ഈ ആക്രമണത്തിൽ ഞങ്ങൾക്ക് പങ്കില്ല, എന്നാൽ അമേരിക്കൻ സേനാ കേന്ദ്രങ്ങൾക്ക് നേരെ ഇറാൻ ഏതെങ്കിലും തരത്തിലുള്ള പ്രത്യാക്രമണം നടത്തിയാൽ ഞങ്ങൾ കൂടി യുദ്ധത്തിൽ പങ്കാളികളാകും എന്ന് അമേരിക്ക വ്യക്തമാക്കുന്നു. യുറേനിയം സമ്പുഷ്ടീകരണത്തിൽ ഏറെ മുന്നോട്ടു പോയിരുന്നു ഇറാൻ. ആണവ പോർമുനകൾ ഒരുക്കാൻ ഇനി അവർക്ക് മാസങ്ങളോ ഏറി വന്നാൽ ഒരു വർഷമോ മാത്രം മുന്നിലെന്ന് ഇസ്രയേലിന് കൃത്യമായ വിവരം ലഭിക്കുന്നു. ഏകദേശം പതിനഞ്ചോളം ആണവ ബോംബുകൾ സൃഷ്ടിച്ചെടുക്കാനുള്ള യുറേനിയം അവർ ഇതിനകം സമ്പുഷ്ടീകരിച്ചു.
ഇനിയും തങ്ങൾക്ക് സമയമില്ല എന്ന് ഇസ്രയേൽ തിരിച്ചറിഞ്ഞതിന് തൊട്ടു പിന്നാലെ അവർ ഏറ്റവും ശക്തമായ ആക്രമണത്തിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. തങ്ങളുടെ വരും തലമുറയ്ക്ക് ഇസ്രയേലിൽ ജീവിക്കണമെങ്കിൽ ഇറാൻ ഒരാണവ ശക്തിയാകരുത് എന്ന് ഇസ്രയേൽ നിശ്ചയിച്ചുറപ്പിച്ചു. ഇരുപതിനായിരത്തോളം ബാലിസ്റ്റിക് മിസൈലുകളുടെ നിർമ്മാണത്തിലാണ് ഇറാൻ ഏർപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ബാലിസ്റ്റിക് മിസൈൽ നിർമ്മാണ കേന്ദ്രങ്ങൾ അടക്കം തകർക്കേണ്ടതുണ്ട്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളൊക്കെ സ്ഥിതി ചെയ്യുന്നത് ഭൂമിക്കടിയിലാണ്. ആകാശത്ത് നിന്ന് പോർജെറ്റുകൾ ഉപയോഗിച്ചുള്ള മിസൈൽ ആക്രമണങ്ങളിൽ അവയെ പൂർണ്ണമായി തകർക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ വളരെ കൃത്യതയോടെ കമാൻഡർമാരെ ഇറാനിലേക്ക് അയച്ച് ഇസ്രയേൽ തങ്ങളുടെ പദ്ധതിക്ക് തുടക്കമിട്ടു. മൊസാദും I D എഫും ചേർന്നൊരുക്കിയ ആക്രമണ പദ്ധതി ഇങ്ങനെ. ഇറാനിയൻ ഉപരിതല വിമാന മിസൈൽ സംവിധാനങ്ങൾ സ്ഥിതി ചെയ്യുന്ന ഓരോ കേന്ദ്രങ്ങൾക്കും തൊട്ടരികിൽ ഇസ്രയേലിന്റെ കമാൻഡോ സംഘങ്ങളെത്തി. പല തുറസായ പ്രദേശങ്ങളിലും അവർ ഡ്രോൺ സംവിധാനങ്ങൾ ഉൾപ്പെടെയുള്ള ആയുധങ്ങൾ ക്രമീകരിച്ചു. ഇതിനായി പ്രത്യേക മൊസാദ് യൂണിറ്റുകളാണ് ഇറാനിൽ കടന്നു കയറിയത്. ഇസ്രയേലി വ്യോമസേന ആക്രമണങ്ങൾ ആരംഭിച്ചതിന് തൊട്ടു പിന്നാലെ ഈ കേന്ദ്രങ്ങൾ വളരെ സജീവമായി. ഇറാനിൽ തന്നെ അവർ സൃഷ്ടിച്ചെടുത്ത ഡ്രോൺ ബേസുകളിൽ നിന്ന് ഡ്രോണുകൾ പറന്നുപൊങ്ങി. ഇവിടെയാണ് നമ്മൾ ഇറാന്റെ ഉന്നത സൈനിക മേധാവികളും മറ്റുദ്യോഗസ്ഥരും സർക്കാർ ഉപദേഷ്ടാക്കളുമൊക്കെ കിടന്നുറങ്ങുന്ന വീടുകൾക്കുള്ളിലേക്ക് ചീറിപ്പാഞ്ഞു വന്ന സ്ഫോടക വസ്തുക്കൾ നിറച്ച ഡ്രോണുകളുടെ പൂർണ്ണമായ പ്രവർത്തനത്തെക്കുറിച്ച് അറിയാൻ. ഒരു വശത്ത് ഇറാന്റെ തന്ത്രപ്രധാന കേന്ദ്രങ്ങളൊക്കെ ഡ്രോണുകളുടെ ആക്രമണങ്ങൾക്ക് വിധേയമാകുമ്പോൾ മറുവശത്ത് ഇറാന്റെ മിസൈൽ കേന്ദ്രങ്ങൾക്ക് സമീപം ഉയർന്ന തലത്തിലുള്ള സ്ഫോടന ശബ്ദങ്ങളും ഉയർന്നു കേട്ടു. ഇറാന്റെ ഹൃദയഭാഗത്ത് മൊസാദ് സ്ഫോടക വസ്തുക്കൾ നിറച്ച ഡ്രോണുകളുടെ ഒരു രഹസ്യ താവളം തന്നെ സൃഷ്ടിച്ചെടുത്തു. ആക്രമണത്തിന് വളരെ മുമ്പ് തന്നെ അവ ഇറാനുള്ളിലേക്ക് കടത്തിവിടുന്നതിൽ ഇസ്രയേൽ വിജയിച്ചു. രാത്രിയിൽ പോർജെറ്റുകളുടെ ആക്രമണം തുടങ്ങിയതിന് തൊട്ടു പിന്നാലെ ഈ ഡ്രോൺ യൂണിറ്റുകളുടെ ആക്രമണ പദ്ധതിയും ഇസ്രയേൽ തൊടുത്തുവിട്ടു. ഇസ്രയേൽ പോർജെറ്റുകൾ ആകാശത്ത് നിന്ന് അതിശക്തമായ ആക്രമണങ്ങൾ തൊടുക്കുമ്പോൾ ഉപരിതലത്തിൽ നിന്നുള്ള മിസൈൽ സംവിധാനങ്ങൾ പൂർണ്ണമായി ഈ ഡ്രോണുകൾ ഉപയോഗിച്ച് തകർക്കുന്നതിൽ ഇസ്രയേൽ വിജയിച്ചു. വർഷങ്ങളുടെ നീണ്ട തയ്യാറെടുപ്പാണ് ഇത്തരമൊരു ആക്രമണത്തിന് പിന്നിൽ എന്ന് ഇസ്രയേൽ തുറന്നു പറയുന്നു. ഇറാനിലെ പ്രധാന യുറേനിയം സമ്പുഷ്ടീകരണ കേന്ദ്രമായ നതാൻസിലുള്ള ഒരു ഭൂഗർഭ പ്രദേശത്താണ് ഇസ്രയേൽ യുദ്ധവിമാനങ്ങൾ ഏറ്റവും ശക്തമായ ആക്രമണം നടത്തിയത്. രാജ്യത്ത് ഇത്തരത്തിലുള്ള ഏറ്റവും വലിയ കേന്ദ്രമാണ് നതാൻസ്. വർഷങ്ങളായി ആണവായുധങ്ങൾ നേടുന്നതിനായി അവിടെ ശ്രമം നടക്കുന്നു. ഭൂമിക്ക് വളരെ അടിയിലാണ് ഈ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. എങ്കിലും ഇസ്രയേൽ ആക്രമണത്തിൽ നതാൻസ് കേന്ദ്രം ഇക്കുറി പൂർണ്ണമായും തകർന്നു. സ്ഥലത്തിന്റെ ഭൂഗർഭ പ്രദേശത്ത് കേടുപാടുകൾ സംഭവിച്ചു എന്ന വാർത്തകൾ ഇപ്പോൾ ഔദ്യോഗികമായി ഇറാൻ സ്ഥിരീകരിച്ചു.
ഈ പ്രദേശത്ത് സെൻട്രിഫ്യൂജുകൾ, ഇലക്ട്രിക് റൂമുകൾ, അധിക അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവയുള്ള ഒരു ബഹുനില സമ്പുഷ്ടീകരണ ഹാൾ ഉൾപ്പെടുന്നു. ഇസ്രയേൽ ആക്രമണത്തിന് തൊട്ടു പിന്നാലെ ഇസ്രയേലിനോട് തങ്ങൾ പ്രതികാരം ചെയ്യുമെന്ന് ഇറാൻ പരമോന്നത നേതാവ് അലി ഖമേനി പ്രസ്താവനയിറക്കി. എന്നാൽ ഈ പ്രസ്താവനയെ പുച്ഛിച്ചു തള്ളിക്കൊണ്ട് ഇസ്രയേൽ വീണ്ടും ഇറാനിലേക്ക് ചീറിയടുക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. മറുവശത്ത് ഇറാൻ ഇസ്രയേലിന് നേർക്ക് വിക്ഷേപിച്ച നൂറ് ഡ്രോണുകൾ ഇസ്രയേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനം തകർത്തെറിഞ്ഞു. ഇപ്പോഴിതാ വീണ്ടും ഇറാനിലെ ചില പട്ടണങ്ങൾ കേന്ദ്രീകരിച്ച് അതിശക്തമായ ആകാശ ആക്രമണം തുടങ്ങി വെച്ചിരിക്കുന്നു ഇസ്രയേൽ. ഇറാന്റെ വടക്കു പടിഞ്ഞാറൻ ഭാഗത്തുള്ള ടാബ്രീസിലെ ഒരു സൈനിക വിമാനത്താവളത്തിന് നേർക്ക് അതിശക്തമായ ആക്രമണം ഇപ്പോൾ ഇസ്രയേൽ നടത്തി. തെക്കൻ ഇറാനിലെ ഷിറാസ് നഗരവും ഇസ്രയേൽ ആക്രമിച്ചു. ഈ നഗരത്തിന് മുകളിൽ ഇപ്പോൾ വലിയ പുകച്ചുരുളുകൾ കാണപ്പെടുന്നുവെന്നാണ് പാശ്ചാത്യ മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. ഇസ്രയേൽ ആക്രമണത്തെ യുദ്ധപ്രഖ്യാപനമെന്നാണ് ഇറാൻ വിശേഷിപ്പിക്കുന്നത്. മേഖലയിലെ അമേരിക്കൻ സൈനിക കേന്ദ്രങ്ങളും തങ്ങൾ ലക്ഷ്യമിടുമെന്ന് ഇറാൻ പറയുന്നു. പശ്ചിമേഷ്യ വീണ്ടും യുദ്ധത്തിലേക്ക് തന്നെ കടക്കുന്നു എന്നുറപ്പിക്കുകയാണ് ഇപ്പോഴത്തെ സംഭവ വികാസങ്ങൾ. ഇസ്രയേലിന്റെ ആക്രമണത്തിൽ റവല്യൂഷണറി ഗാർഡിന്റെ മുതിർന്ന നേതൃത്വത്തിലെ ഭൂരിഭാഗവും കൊല്ലപ്പെട്ടുവെന്ന വാർത്തകൾ ഏറെക്കുറെ സ്ഥിരീകരിച്ചിരിക്കുന്നു. ഇസ്രയേലിനെ കാത്തിരിക്കുന്നത് വേദനാജനകമായ വിധിയെന്നാണ് അലി ഖമേനി പറഞ്ഞത്. ഇപ്പോഴിതാ ടെഹ്റാനിൽ പ്രതിഷേധക്കാർ രംഗത്തിറങ്ങി. ഇറാനിലുടനീളം ഇസ്രയേലി വ്യോമാക്രമണങ്ങളുടെ ഒരു പരമ്പരയാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. ടെഹ്റാനിൽ ഇപ്പോൾ തെരുവ് പ്രക്ഷോഭങ്ങളിലേക്ക് ജനങ്ങൾ കടന്നു. ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ആണവ ശാസ്ത്രജ്ഞരുടെയും I R G C ജനറലിന്റെയും ഒക്കെ ഫോട്ടോകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ജനം തെരുവുകളിലൂടെ പ്രതിഷേധ മാർച്ചുകൾ സംഘടിപ്പിക്കുന്നു. ആക്രമണങ്ങളുടെ പേരിൽ ഇസ്രയേലിന് കൈപ്പേറിയതും വേദനാജനകവുമായ വിധി കാത്തിരിപ്പുണ്ട് എന്ന് അലി ഖമേനി പറഞ്ഞതിന് തൊട്ടു പിന്നാലെയും ഇസ്രയേൽ കനപ്പിച്ച ആക്രമണങ്ങൾ തുടരുന്നു. സമാനതകളില്ലാത്ത ആക്രമണം തന്നെയാണ് ഇപ്പോൾ ഇസ്രയേൽ തൊടുക്കുന്നത്. മറുവശത്ത് ഇറാന്റെ പ്രതിരോധ നിര അത്രയും ദുർബലമായിരിക്കുന്നു. I R G C തലവനെ ഇപ്പോൾ അടിയന്തരമായി ഇറാൻ നിയമിച്ചുവെങ്കിലും കാര്യങ്ങൾ ഭദ്രമല്ല എന്നാണ് ഇറാനിൽ നിന്നുള്ള സൂചനകൾ. ഇപ്പോഴും ഇറാന്റെ മണ്ണിൽ പല സ്ഥലങ്ങളിലും ഇസ്രയേലിന്റെ കമാൻഡോകൾ നിയന്ത്രണം ഉറപ്പിച്ചു നിൽക്കുന്ന കാഴ്ച ഒരു വശത്ത്, മറുവശത്ത് ആകാശ പോരാട്ടത്തിൽ ഇസ്രയേലിനെ തൊടാനാവാതെ വിഷമിക്കുകയാണ് ഇറാൻ എന്ന രാജ്യം. അതിശക്തമായ ഇസ്രയേൽ ആക്രമണങ്ങൾക്ക് മുന്നിൽ തരിച്ചു നിൽക്കുന്ന ഇറാനെയാണ് ഇപ്പോൾ ലോകം കാണുന്നത്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.